ആൾക്കാർക്ക് പ്രൊഡക്റ്റ് കാണും കൂടി വേണ്ട. ഞാൻ ഇപ്പൊ കുറച്ച് മുമ്പ് ഒരു കസ്റ്റമറെ കണ്ടപ്പോൾ എന്താ പ്രൊഡക്റ്റ് ഒന്നും കാണണ്ട, പുറത്ത് നിന്നിട്ട് ചോദിക്കണേ, ലേലം വിളിക്കണേ, കിങ് സൈസ് കട്ടിലിന് എന്താ വില, ടേബിളിന് എന്താ വില, ഇതേപോലെ ഫോൺ വിളിച്ചും ചോദിക്കണാണോ, ഇതെന്താ വില, അതെന്താ വില. നമുക്ക് സ്റ്റാർട്ടിങ് ഒരു റേഞ്ച് ഉണ്ട്. ഇപ്പൊ കിങ് സൈസ് 10 രൂപ തൊട്ടിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ തേക്ക് അല്ല വേറെ മരങ്ങളുണ്ട്. ഇനി തേക്ക് സ്റ്റാർട്ടിങ് പറഞ്ഞാൽ അതിന്റെ വർക്കും ഭംഗിയും റീപ്പർ മതിച്ച വില കുറയും. അതിൽ മറ്റേ കാതല്, അതിന്റെ ക്വാളിറ്റി, സൈഡ് വീതി, വലുപ്പ് വേണോ ഡ്രോ വേണോ, അങ്ങനെ ഓരോ നമ്മളൊരു പ്രൊഡക്റ്റ് ആദ്യം കണ്ട് അവിടുത്തെ ഒരു പ്രൈസ് റേഞ്ച് മനസ്സിലാക്കണം. ഇത് വീട്ടിലാരെങ്കിലും ഒരാൾ വിടും, അവിടുന്ന് വില നോക്കിയിട്ട് വരും പറയും. ഈ ഷോപ്പിന്റെ ചിലപ്പോ പടി വരെയോ അല്ലെങ്കിൽ പൊതുവെ ഷോപ്പുകൾ സംഭവിക്കുന്ന കാര്യം ഉള്ളിലേക്ക് കയറും കൂടി വേണ്ട, അങ്ങനെ നോക്കിയിട്ട് ചിലപ്പോ ഒരു ബുക്കും മേമ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മളോട് ബുക്കും പേപ്പറും ചോദിക്കും എന്താ വില. നമ്മളിപ്പോ 7 റുപ്യ 8 റുപ്യ 9 റുപ്യ പറഞ്ഞിട്ട് ഇവരുടെ അടുത്ത് ഏറ്റവും കുറവ് പറഞ്ഞിട്ട് ഇന്ന് കറങ്ങി തിരിച്ച് തിരിച്ചു വരും. അപ്പൊ അതിന് ചെയ്യാൻ നിൽക്കാറില്ല, കറക്റ്റ് വില പറയും, നമ്മുടെ പ്രൈസ് പറയും. അയ്യോ ഇത്ര പ്രൈസോ? അപ്പൊ പ്രൈസ് പറയാൻ തുടങ്ങിയാൽ പറയും ഐ അപ്പുറത്ത് ഇപ്പുറത്ത് പറയും. സാധനം കണ്ടിട്ട് വരെ ഉണ്ടാവില്ല. എന്താണ് ക്വാളിറ്റി, എന്താണ് ഡിപ്പോ, എന്താണ് നാടൻ തേക്ക്, വലുപ്പമുണ്ടോ ഒന്നുണ്ടോ ഒന്നും നോക്കൂല. ഞാൻ ഇപ്പൊ അതെന്താ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ആളുകളുടെ ആറ്റിറ്റ്യൂഡ് പറയല്ല, നമ്മളെ ഓഫർ കണ്ട് വന്നു കഴിഞ്ഞാൽ വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ അതേ സാധനം ഉണ്ടാക്കി കൊടുക്കുന്നു പറഞ്ഞിട്ടുണ്ട്. അതിപ്പോ ലേറ്റസ്റ്റ് ഒന്നോ രണ്ടോ മാസത്തെ ഐറ്റങ്ങൾ, പിന്നെ അതിൽ ടൈം പറയുന്ന ഐറ്റംസ് ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കലുണ്ട്. അല്ലാതെ നമ്മളിപ്പോ യൂട്യൂബ് തുടങ്ങിയ കാലത്ത് 3 കൊല്ലം മുമ്പത്തെ കാണിച്ച പിന്നെ അത് എന്താ അതിലിപ്പോഴും ഉണ്ടല്ലോ, ഇതൊക്കെ ചോദ്യങ്ങളാ ചോദിക്കുക. അത് ചിലപ്പോൾ അതിന് മരങ്ങൾ മാറ്റം വന്നിട്ടുണ്ടാവും, അതിൻ്റെ വിലകൾ മാറിയിട്ടുണ്ടാവും. അപ്പോൾ ആ പ്രൈസ് പിന്നെ ഓഫർ ഇട്ടേന്ന് ബോംബെ ടീമിനെ കുറ്റം പറയില്ല, അങ്ങനെ പുറത്തുനിന്നൊക്കെ വരുന്നവർക്ക് ഒരു ബാർഗെയിൻ ചെയ്ത് വാങ്ങാം. നമ്മളിപ്പോൾ എത്ര വില കുറച്ചിട്ടാലും അതൊരു പകുതി വിലക്ക് ചോദിക്കും. നമ്മൾ അതിൻ്റെ ഡബിള് പറഞ്ഞാൽ അവർ പകുതി. ഇപ്പോൾ നമ്മളിപ്പോൾ എക്സാമ്പിൾ എത്ര നമുക്ക് വന്ന വില പോലെ ഇട്ടിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയാലും പകുതി വിലക്ക് ചോദിക്കും. ഞങ്ങളപ്പോൾ ചെയ്യാൻ പറ്റില്ല പറയും. എന്നിട്ട് കറങ്ങി തിരിച്ച് എല്ലായിടത്തും പോയിട്ട് വില നിലവാരം മനസ്സിലായിട്ട് വന്ന് മേടിക്കും. മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന അവരൊരു ബാർഗൈനിങ് ആണ്. നമുക്ക് അവിടെ ബാർഗൈൻ സിസ്റ്റം ഒന്നും നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലില്ല. നമ്മുടെ ഫോളോവേഴ്സ് ഇതൊക്കെ കണ്ടുവരിക, നമുക്ക് കറക്റ്റായിട്ടുള്ള ഡീലിങ് കിട്ടും. അല്ലാതെ ഇപ്പോൾ അടുത്തുള്ളൊരു കടയിൽ കയറിയിട്ട് നമ്മുടെ അടുത്തേക്ക് വന്നാൽ നമുക്ക് മനസ്സിലാവാം ആ ഒരു വ്യത്യാസം. നാട്ടിലിപ്പോൾ ലോങ്ങിന്നൊക്കെ കോട്ടയം, കൊല്ലം, ട്രിവാൻഡ്രമൊക്കെ വരുന്നവർ അവിടെ കയറി അവിടുത്തെ വില നിലവാരം നോക്കിയിട്ട് നമ്മളടുത്ത് വരാൻ പറയാറുണ്ട്. കാരണം നമ്മുടെ അടുത്ത് ഒരു പ്രൊഡക്റ്റ് ഇല്ലാതെ നമുക്ക് എന്ത് വിലയും പറയാം, ചെയ്തു തരുമോ ചോദിച്ചാൽ. അതൊക്കെയാണ് അതിൻ്റെ മാറ്റം. നമ്മൾ പരമാവധി ഫർണിച്ചർ വാങ്ങാൻ പോകുമ്പോൾ വില എടുക്കാൻ പോലെ പഞ്ചായത്തിൽ കണക്കെടുക്കാൻ വല്ലാണ്ട് ബുക്കും പേനയും എടുത്ത് പോയിട്ട് ഒരു കാര്യമില്ല. കാരണം ഒരു ഐഡിയ കിട്ടില്ല.
6, 7ഉം 10ഉം വർഷം നിൽക്കുന്ന ഓരോ സ്റ്റാഫുകൾക്ക് തന്നെ ഇതിനെ കുറിച്ചിട്ട് അവർക്ക് കൺഫ്യൂഷൻ ആവും. പിന്നെ നമ്മൾ ഈ സാധനം വാങ്ങാൻ വരുമ്പോൾ ഈ ഒരു മാസത്തെയും 6 മാസത്തെ സ്റ്റഡി വെച്ചിട്ട് ഒന്നും നമുക്ക് മനസ്സിലാവില്ല. വില കൂടുതലാണോ കുറവാണോ ക്വാളിറ്റി ഒന്നും നമുക്ക് സ്റ്റഡി ചെയ്യാൻ പെട്ടെന്ന് പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു സംഭവങ്ങളല്ല ഇത്. ഗൂഗിളിനോ ഓൺലൈനിലോ പഠിക്കാൻ പറ്റില്ല. ഇലക്ട്രോണിക്സ് ആയിട്ട് അങ്ങനെയൊക്കെ നോക്കി പഠിക്കാം. ഇത് ആശാരിമാരെ കരവിതിൽ അവർക്ക് തോന്നിയിട്ടുള്ള ഒരു മോഡലിൽ അങ്ങോട്ട് ചെയ്യും. അത് പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഐറ്റംസ് ആണ് ഫർണിച്ചർ. നമ്മുടെ അളവും കാര്യങ്ങളും നോക്കിയിട്ട് ഒരു ഐഡിയ കിട്ടും. ഈ യൂട്യൂബ് നോക്കി കഴിഞ്ഞാൽ അതിൽ എങ്ങനെയാണ് എന്താന്നൊക്കെ ഒരു ഐഡിയ കിട്ടും. അല്ലാതെ നമ്മളിപ്പോൾ ഭയങ്കര വില കൂടിയെന്നോ കുറഞ്ഞോന്നോ ഒന്നും ഇതിൽ മനസ്സിലാവില്ല. മറ്റുള്ള ഐറ്റം ബെഡ് പിന്നെ മനസ്സിലാവും. ആ ബെഡ് പോലും ബ്രാൻഡ് പേര് മാത്രം നോക്കിയിട്ട് ആ ഇഞ്ചും ആ സ്കാർലൈറ്റ് 6 ഇഞ്ച് കനം മാത്രം നോക്കിയിട്ട് ഏതാ മോഡല്, അതിൽ മെമ്മറി ഫോം ആണോ മെഡിക്കേറ്റഡ് ബെഡ് ആണോ ഒന്നും നോക്കാതെ വില കൂടുതലാന്ന് പറഞ്ഞിട്ട് ആ ബ്രാൻഡ് നോക്കിയിട്ട് വേറെ കുറഞ്ഞ് ഇതേ കനത്തിലുള്ള അതിൻ്റെ മോഡലിങ് കുറഞ്ഞത് പോയി എടുക്കും. എന്നിട്ട് നമ്മളെ വീഡിയോസിൽ തന്നെ കുറഞ്ഞത് പറയണ വിലയാവും. എന്നിട്ട് ഇവിടെ വന്നപ്പോൾ വില കൂട്ടി പറഞ്ഞു, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറയും. അപ്പൊ എന്താണ് കറക്റ്റ് പഠിച്ചിട്ട് കറക്റ്റ് പറയുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കാൻ, കോണ്ടാക്ട് ചെയ്യാൻ പറയാം. അതൊന്നും ചോദിക്കാതെ ദൂരെ നിന്ന് വന്ന് മൗനമായി നിന്ന് സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കും, അങ്ങനെ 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 ഒന്ന് നോക്കും. പക്ഷെ ഇവരെ ഉദ്ദേശിക്കുന്ന മനസ്സോ കാര്യങ്ങളോ വില മോഡലുകളുണ്ടെങ്കിൽ ഷോപ്പിൽ പറയണം, ടൈമും തരണം. അല്ലാതെ ഇപ്പൊ നമുക്കിപ്പോ ഇതിൽ വന്നിങ്ങനെ നോക്കി ആരോടും മുണ്ടാതെ പോയി കഴിഞ്ഞാൽ നമുക്കിത് അറിയാൻ കഴിയില്ല. അത് നമ്മൾ എടുത്തെടുത്ത് പറയണം.